നായകനായി തന്നെ ആദ്യ സിനിമയിൽ അരങ്ങേറിയ നടനാണ് പൃഥ്വിരാജ് പിന്നീട് അങ്ങോട്ട് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാനായിട്ട് പൃഥ്വിരാജിന് സാധിച്ചിട്ടുണ്ട് തുടക്കകാലത്ത് പൃഥ്വിരാജിന്റെ പേരിനോട് ചേർത്ത് പല നടിമാരെയും പേര് പറഞ്ഞു കേട്ടിരുന്നു പൃഥ്വിയും നബിയും പ്രണയത്തിലാണ് പൃഥ്വിയും കാവ്യയും പ്രണയത്തിലാണ് മീര ജാസ്മിനെ വിവാഹം കഴിക്കും എന്നിങ്ങനെ പല കഥകൾ പ്രചരിച്ചു എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പൃഥ്വിയുടെ വിവാഹം മാധ്യമ പ്രവർത്തകയായ സുപ്രിയ മേനോനെയാണ് പൃഥ്വി വിവാഹം കഴിച്ചത് ഇപ്പോൾ പൃഥ്വിരാജിന്റെ നായികമാരെ കുറിച്ചും വിവാഹ വിവാദങ്ങളെ കുറിച്ചും പറയുകയാണ് മല്ലിക സുകുമാരൻ ഒന്നോ രണ്ടോ സിനിമകളിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ പ്രണയത്തിലാണോ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യം ഉയരാറുണ്ടെന്നും ഇതൊക്കെ എവിടുന്ന് ആരുണ്ടാക്കിയ കഥകളാണ് എന്നറിയില്ലെന്നും അവർ പറയുന്നുണ്ട് നമ്മുടെ മലയാളിക്ക് ഒരു ധാരണയുണ്ട് ഒരു അഞ്ച് പടത്തിൽ ഒരു നായിക അഭിനയിച്ചാൽ ആ നായികയെ കെട്ടുമെന്ന് കെട്ടുമായിരുന്നോ കെട്ടാതെ പോയതായിരുന്നോ അവർക്ക് ഇഷ്ടമായിരുന്നെന്നോ അങ്ങനെ ഓരോ കഥകൾ വരും ഇതൊക്കെ എവിടെ നിന്ന് ആരുണ്ടാക്കിയ കഥകളാണ് എന്നറിയില്ല വെള്ളിത്തിരയിൽ അഭിനയിക്കുമ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു ചേച്ചിയുടെ നാട്ടുകാരിയ നവ്യ നായർ ഹരിപ്പാട് എന്ന് ഞാൻ പറഞ്ഞു പൊന്നുകുഞ്ഞ് എനിക്ക് അറിയാവുന്ന ഒരു ടീച്ചറുടെ മോളാണത് എനിക്ക് നവ്യയുടെ അച്ഛനെയും അമ്മയെയും അറിയാം അവര് നല്ല സുഖമായിട്ട് ഐശ്വര്യമായിട്ട് ആ കുട്ടി ഒന്നാം തരം ഡാൻസറുമാണ് അതിനെ വിട്ടേക്ക് അടുത്ത പടത്തിൽ വേറെ നായിക വന്നപ്പോൾ ആ കഥ പോയി അത് കഴിഞ്ഞ് കുറെ നാൾ കാവ്യമാധവന്റെ പേര് പറഞ്ഞു സംവൃത സുനിൽന്റെ പേര് കേട്ടു അവർ രണ്ടുപേരും അഭിനയിച്ച മാണിക്കല്ല് എന്ന സിനിമയുടെ സിനിമയുണ്ട് സംവൃതയ്ക്ക് പറ്റിയ വേഷമാണത് എനിക്ക് സംമൃതയെ വളരെ ഇഷ്ടമാണ് അടക്കവും ഒതുക്കവും ഉള്ള കുട്ടിയാണ് എല്ലാ കാര്യത്തിലും മിടുക്കിയാണ് നല്ല സംസാര ുമാണ് അഭിനയവും നല്ലത് എപ്പോഴും മോനോട് നല്ല ആർട്ടിസ്റ്റ് ആണ് സമ്പ്രദായ എന്ന് പറഞ്ഞിട്ടുണ്ട് അവർ ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ നല്ല കെമിസ്ട്രി തോന്നി അതിന് എന്താ തെറ്റ് അതെല്ലാം കഴിഞ്ഞു കേട്ട് ഇപ്പോൾ മീരാ ജാസ്മിനെ കിട്ടുമെന്ന് മല്ലിക സുകുമാരൻ പറഞ്ഞു